ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എനിക്ക് പക്ഷെ ആ വരികളിൽ ഇച്ചിരി ഒരു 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 ഇതുണ്ട്, പ്രതിഷേധമുണ്ട് സ്ത്രീ എന്ന നിലയിൽ.
ആ
ആ, എന്ത് ചേച്ചി?
ആ കവി എഴുതിയേക്കുന്നുണ്ടോ, കൺമുനിയാൽ കല്ലെറിയുന്നു, ഉം കരളുകളിൽ മുറിവേൽപ്പിക്കുന്നു.
ഉം.
മീനുട്ടി ശ്രദ്ധിക്കുക, not the point.
ആ ആ
പെൺമണികൾ വല വീശുന്നു, ആൺമീനുകൾ അതിൽ വീഴുന്നു എന്ന്.
ആ. ആ.
സത്യമല്ലേ?
ഈ വീഴാൻ വേണ്ടി എന്തിനു നിൽക്കുന്നത്?
അല്ല, നിങ്ങളെന്തിനാ
പാവ പാവ ആണുങ്ങളിങ്ങനെ അല്ല,
എവിടെയെങ്കിലും പിടുത്തം നിന്നൂടെ?
നിങ്ങളെന്തിനാ നോക്കുന്നേ?
അത്
പാവ ആണുങ്ങളൊന്നും അറിയാതെ അതിൽ കൂടി ഇതിൽ കൂടി നടക്കുമ്പോ
നിങ്ങളിങ്ങനെ രണ്ടുപേരല്ലേ മീനുട്ടി ചോദിക്കില്ലേ?
മീനുട്ടി അവരെ ചൂണ്ട വരും.
എന്നിട്ട് ഉം.
ഈ വരി തന്നെ ഉണ്ട്, കൺമുനയാൽ കല്ലെറിയുന്നു. പാവം മധു അവിടെ കൂടെ പോകുമ്പോ എന്തിനാ എറിഞ്ഞ് കല്ലെറിയുന്നു?
കൺമുനയാൽ കല്ലെറിഞ്ഞത് എന്തിന്?
കരൾ പുള്ളി കരളിൽ മുറിവേൽപ്പിച്ചു, പെൺമണികൾ വല വീശുന്നു.
പെൺമണികൾ വലവീശുന്നു.
പിന്നെ പിന്നെ എങ്ങനെ വീഴാതിരിക്കും?
വെറുതെ ഈ
ആ.
അതെ,
മനക്കെട്ടിയുള്ള ആണാവണം, മനസ്സിലായോ?
ആ.
അങ്ങനെ വീഴാൻ നിൽക്കുന്ന ഒരാണാവരുത്.
ദൈവമേ, കൈ കാണുമ്പോ പേടിയാവുന്നു.
രണ്ടുപേരും സൂക്ഷിച്ചോ.
ഏ.
ഈ കൈ കൊണ്ട് ഒരാൾക്ക് ഇടി കൊടുത്ത അയാളുടെ രണ്ട് പല്ലുകളായി പോയി.
അയ്യോ എന്റെ പൊന്നെ, അങ്ങനെ പറയല്ലേ, ഫു, ഫു, ഫു.
അത്
വല വലത്തെ
അങ്ങനെയൊന്നും ഇല്ല.
എന്താണെന്നറിയോ, ദേ ഇങ്ങനെ ഇട്ടിട്ട് വേൽമുരുക എന്നുള്ള പാട്ട് പാവ ആ റഹ്മാൻ പത്തനാപുരം എന്ന് സൈഡിൽ നിന്ന് പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും റിമി ആഹാ എന്ന് പറഞ്ഞിങ്ങനെ പാവനൊറ്റ
അത് പല്ല്
മുരുക എന്ന് പറഞ്ഞ കൈ എടുത്തതാ.
രണ്ട് ക്ടിങ് ക്ടിങ് രണ്ട് പല്ല് കയ്യിൽ.
ഇല്ല, കയ്യിലായില്ല, ഒരു പല്ലിന്റെ ആ ആ, അറ്റം പോയതേ ഉള്ളൂ.
അറ്റം പോയി. ഉം. അങ്ങനെ അത്
ഒടിഞ്ഞു പോയി.
പുള്ളി പറയാ അന്ന എന്നാ പോയിരുന്നെങ്കിൽ ഒരു പല്ല് ഫുള്ളായിട്ട് പോയിരുന്ന പുള്ളിക്ക് പ്രശ്നമില്ല.
അങ്ങനെയായിരുന്നല്ലേ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് റഹ്മാനെ കാണുമ്പോ ആ പല്ലെങ്ങനെ പോയി റഹ്മാൻ, ആ എങ്ങനെ പോയി, ഇതായിരുന്നു എന്റെ
ഇങ്ങനെയാണത്.
ഇതാണ് സംഭവം.
ചരിത്രം. ഓ അത് ശരി.
ആ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കുക മധു.
അതെ, വലതവശത്തെ കഴിഞ്ഞിത്തിരി പവർ കൂടുതലായിരിക്കും, ഇടതുവശത്ത് ഇത്തിരി കുറവ്.
അല്ല, ഇടത്തിനാ കൂടുതൽ.
അല്ല, വലതിലാ ഇച്ചിരി പരിക്കേറ്റ കൈയായിരുന്നു, അത്
ഇപ്പൊ
ആ, അതുകൊണ്ട്
റെഡിയായി വരുന്നുണ്ട്.
ശരിയായി.
ഇടത്തെ കൈ വലിയ കുഴപ്പമില്ല.
അയ്യോ,
വേദിക കുട്ടിക്ക് നമുക്ക് ആർക്കും അറിയാത്തൊരു കഴിവുണ്ട്.
അതെന്ത് കഴിവാ?
അതെന്താ അതെന്താ ഒരു കാര്യം ചെയ്യൂല സ്പെഷ്യൽ ആയിട്ട്?
ഏ
അത് പറയത്തില്ല, അത് നിങ്ങൾക്ക് കാണുമ്പോ ഞെട്ടും.
ഒന്ന് കാണിച്ചേ കാണിച്ചേ
കാണുമ്പോ ഞെട്ടും.
ആ
ഒന്ന് കാണിച്ചേ നോക്കട്ടെ.
പേടിക്കണോ?
ആ ദൈവമേ, ഡൈവ് ചെയ്യണോ?
ആ അയ്യോ പോവാണ്.
ആ
അയ്യോ
എന്റെ ദൈവം, കൊള്ളാലോ.
ദൈവമേ,
അയ്യോ ഒന്നൂടെ കാണിക്ക.
ആ അടിപൊളി.
അമ്പടാ
ശരിക്കും ഞെട്ടി.
പറന്നു പോന്നെന്നോട്ടത്.
ആ അതെ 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 അതെ
ഇന്ന് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ.
അതെ,
അതെ.
എൻ്റെ ഇടത്തെ സൈഡിലൊന്ന്, മുമ്പിലൊന്ന്
ഇല്ല, ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെയാണ് ശരിക്കും വേണ്ടത്. ഇങ്ങനത്തെ എന്താ പറയാ, ഇനി എന്താ പറയാ,
mimicry
കാല് പളിച്ചടി
അക്രോബാറ്റിക്സ്.
റിമി ഇങ്ങനെ ചെയ്യോ?
അക്രോബാറ്റിക്സ്.
ആ
ഇങ്ങനെ ഇല്ല, എനിക്കിത് ഭയങ്കര
റിമി ഇങ്ങനെ ചെയ്യോ?
അക്രോബാറ്റിക്സ്.
ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഈ വയസ്സാം കാലത്ത് ഇതൊന്നും ഇനി പഠിച്ച പോലെ നടുവുളുക്കി കിടന്ന് ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹത്തിൽ പെടുന്ന ഒരു കാര്യമാണ്.
ഒരു കുഴപ്പമില്ല ചേച്ചി.
പിന്നെ ഇങ്ങനെ ഇരിക്കൂലേ, ഇങ്ങനെ ഈ രണ്ട് കാലം ഇങ്ങനെ സ്പ്രെഡ്
ഇതൊക്കെയല്ലേ ആ സ്ട്രെച്ച് ചെയ്ത്.
അതെ അതെ അതെ.
ആ ഓ അതൊക്കെ പറ്റും.
ചെയ്ത്, ആ, അതൊക്കെ എനിക്ക് മീനുട്ടി ഒരു ആഗ്രഹം, ഈ പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടേ ലാസ്റ്റ് വന്നിട്ട് അങ്ങനെ ഇങ്ങ് ഇരിക്കണം,
ആ ഒന്ന് ഓർത്തൊക്കെ ഗാനമേളക്ക് ചേച്ചി.
പിന്നെ പിന്നെ കാല് ചേർക്കാൻ പറ്റിയില്ലെങ്കിലുള്ള കാര്യം ആലോചിച്ച് നോക്കിയേ.
ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കണം.
അല്ല, അതിൻ്റെ പേരാണ് സമാധി എന്ന്.
അവിടെ നിന്ന് എടുത്ത് പൊക്കിക്കൊണ്ട് പോകും റിമിയുടെ കാല്.
അയ്യ.
രണ്ട് സൈഡിൽ ഏ ഹേ ഏ ഹേ ഹേ.
ഏ ഹേ ഹേ ഏലോ.